Satanic Bible, Satanism, ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. ഒരു കാലത്ത് ക്രിസ്ത്യാനിറ്റിയുടെ പ്രത്യയശാസ്ത്ര എതിരാളികളെ സാത്താൻ ആരാധകരായി മുദ്രകുത്തുക വഴി മതാധികാര ശക്തികൾക്ക് അവരെ നേരിടാനുള്ള അനായാസത കൈവരിച്ചിരുന്നതായും കാണാം. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സൈത്തനിക് ബൈബിളിനെ കുറിച്ചാണ്, അതിലെ ഒരു പ്രധാന ഭാഗത്തെക്കുറിച്ചാണ്. തുടർന്നും നമുക്ക് വരുന്ന വീഡിയോകളിലായി സൈത്തനിസത്തെക്കുറിച്ചും ചർച്ച് ഓഫ് സൈത്തനെ കുറിച്ചുമൊക്കെ സംസാരിക്കാം. അത്തരം വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സൈത്തനിക് ബൈബിളിലെ പ്രത്യേക ഭാഗത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് എന്താണ് സൈത്തനിക് ബൈബിൾ എന്നും എന്താണ് ലവേയൻ സൈത്തനിസം എന്നും നമുക്ക് നോക്കാം. സൈത്തനിക് ബൈബിൾ രചിച്ചിരിക്കുന്നത് ആൻറൺ സാൻഡർ ലവേ എന്നയാളാണ്. ചർച്ച് ഓഫ് സൈറ്റന്റെയും അതുവഴിയുള്ള ലവേയൻ സൈത്തനിസത്തിന്റെയും സ്ഥാപകനാണ് ആൻറൺ ലവേ. സൈറ്റനിക് ബൈബിൾ മാത്രമല്ല, The Satanic Rituals, The Satanic Witch, Satan Speaks, The Devil's Notebook എന്ന് തുടങ്ങി പല കൃതികളും ആന്റൺ ലവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രമുഖ സ്ഥാനമുള്ള ഒന്നാണ് the സൈറ്റനിക് ബൈബിൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആന്റൺ ലവേ പ്രസിദ്ധീകരിച്ച ഉപന്യാസങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും ആചാരങ്ങളുടെയും ഒരു ശേഖരമാണ് സൈറ്റനിക് ബൈബിൾ. ലവേയൻ സൈത്തനിസത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെയും നിയമങ്ങളുടെയും മൂലക്കല്ലായിട്ടാണ് സൈത്തനിക് ബൈബിളിനെ പരിഗണിക്കുന്നത്. അമേരിക്കക്കാരനായ ആന്റൺ ലവേ മുന്നോട്ട് വെച്ച സൈത്തനിസത്തെയാണ് നമ്മൾ ലവേയൻ സൈത്തനിസം എന്ന് വിളിക്കുന്നത്. അതിൽ നിന്നും തന്നെ സൈത്തൻ എന്ന കഥാപാത്രത്തെ പ്രധാനിയായി കണ്ടിരുന്നവർ അതിനു മുമ്പും ഉണ്ടെന്ന് മനസ്സിലാക്കാം. അത്തരം വിശ്വാസധാരകളിലെ ഒന്ന് മാത്രമാണ് ലവേയൻ സൈത്തനിസവും അതിന്റെ പ്രധാന തത്വശാസ്ത്ര സംഹിതയായ സൈത്തനിക് ബൈബിളും. നിലവിലുള്ള മതങ്ങളുടെ, എസ്പെഷ്യലി ക്രിസ്ത്യാനിറ്റിയുടെ നിശിത വിമർശനം നമുക്ക് സൈത്തനിക് ബൈബിളിൽ കാണാൻ സാധിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഭാഗം സൈത്തനിക് ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ the nine സൈറ്റനിക് സ്റ്റേറ്റ്മെന്റ്സിനെ കുറിച്ചാണ്. ഒമ്പത് സാത്താനിക് പ്രസ്താവനകൾ. അതിലാദ്യത്തേത് എന്താണെന്ന് നോക്കാം. Satan represents indulgence instead of abstinence. അതായത് സാത്താൻ ശാരീരികവും മാനസികവുമായ ആഹ്ലാദങ്ങളെ വിലക്കുന്നില്ല, പകരം അതിഷ്ടത്തോടെ നുകരാൻ അനുവദിക്കുന്നു. മറ്റു മതങ്ങൾ ഇന്നത് ചെയ്യരുത്, ഇന്നതേ ചെയ്യാവൂ എന്ന് പറയുമ്പോൾ സാത്താൻ ഭൗതിക സുഖങ്ങളിൽ മുഴുകാൻ അനുവദിക്കുന്നുവെന്നാണ് സാത്താനിക് ബൈബിളിലെ ആദ്യത്തെ പ്രസ്താവനയുടെ സാരം. രണ്ടാമത്തെ പ്രസ്താവന, Satan represents vital existence instead of spiritual pipe dreams. അതായത് ഒരാളുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായ സ്വാധീനം ചെലുത്താത്ത ആത്മീയമോ മതപരമോ ആയ ആശയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഇവിടെയും ഇപ്പോഴുമുള്ള പൂർണ്ണവും അർത്ഥപൂർണവുമായ ജീവിതം നയിക്കുന്നതിനെ സൈറ്റൻ പ്രതിനിധീകരിക്കുന്നു. ആത്മീയവും മതപരവുമായതൊക്കെ പൊള്ളയായ കാര്യങ്ങളാണെന്നും ഓരോ വ്യക്തിയും ജീവിതം അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ വ്യക്തിഗത നേട്ടങ്ങൾ ലക്ഷ്യമാക്കി ജീവിക്കാനും ഈ രണ്ടാമത്തെ പ്രസ്താവന നിർദ്ദേശിക്കുന്നു.
മൂന്നാമത്തെ സൈത്തനിക് പ്രസ്താവന: Satan represents undefiled wisdom instead of hypocritical self deceit. സാത്താൻ കപടമായ ആത്മവഞ്ചനയ്ക്ക് പകരം കളങ്കമില്ലാത്ത ജ്ഞാനത്തെ പ്രതിനിധീകരിക്കുന്നു. അതായത് തെറ്റായ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ കപടമായ ആത്മവഞ്ചന എന്നിവയേക്കാൾ യഥാർത്ഥമായ അറിവും ഉൾക്കാഴ്ചയും പ്രധാനമായി കാണാൻ ഈ പ്രസ്താവന നിർദ്ദേശിക്കുന്നു. ഇത് വിമർശനാത്മക ചിന്ത അല്ലെങ്കിൽ ക്രിട്ടിക്കൽ തിങ്കിങ്, തന്നോടുള്ള സത്യസന്ധത എന്നിവയ്ക്ക് ഊന്നൽ നൽകണമെന്നും പരമ്പരാഗതമായ വിശ്വാസധാരകളും തന്നെ തന്നെ തടവിലാക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളും കൈവെടിയണമെന്നും നിർദ്ദേശിക്കുന്നു. നാലാമത്തെ സൈത്തനിക് പ്രസ്താവന: Satan represents kindness to those who deserve it instead of love wasted on ingrates. നന്ദിയില്ലാത്തവർക്കായി നൽകി പാഴാക്കുന്ന സ്നേഹത്തിന് പകരം അർഹിക്കുന്നവരോടുള്ള ദയയെ സാത്താൻ പ്രതിനിധീകരിക്കുന്നു. അതായത് നമ്മളോട് നന്ദി കാണിക്കാത്ത, ഉപകാരസ്മരണയില്ലാത്ത മനുഷ്യരോട് സ്നേഹവും ദയവും കാണിച്ച് അതൊക്കെയും പാഴാക്കുന്നതിന് പകരം നമുക്ക് ആരെ കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടോ, ആര് നമ്മളോട് കൂറ് കാണിക്കുന്നോ അവരോട് മാത്രം ദയ കാണിക്കുക എന്ന് ഈ പ്രസ്താവന നിർദ്ദേശിക്കുന്നു. അഞ്ചാമത്തെ സൈറ്റനിക് പ്രസ്താവന: Satan represents vengeance instead of turning the other cheek. ഒരു കവളത്തടിച്ചവന് മറുകവിൾ കാണിച്ചു കൊടുക്കുന്നതിന് പകരം സൈറ്റൻ പ്രതികാരത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ പ്രസ്താവന ക്രിസ്ത്യാനിറ്റിക്ക് എതിരായുള്ള ഡയറക്റ്റ് അറ്റാക്കാണ്. ഒരു കവിളത്തടിച്ചവനെ മറുകവിൾ കാണിച്ചു കൊടുത്ത് മാതൃകയാകുന്നതല്ല, പ്രതികാരം ചെയ്ത് സംതൃപ്തി നേടുന്നതാണ് ആവശ്യമെന്ന് ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നു. ആറാമത്തെ സൈറ്റനിക് പ്രസ്താവന: Satan represents responsibility to the responsible instead of concern for psychic vampires. മനഃശക്തിയെ കവർന്നെടുക്കുന്ന വാമ്പയറുകളോടല്ല, മറിച്ച് ജീവിതത്തിൽ ഉത്തരവാദിത്ത ബോധമുള്ളവരോട് മാത്രം ഉത്തരവാദിത്തം കാണിക്കുന്നതിനെ സൈറ്റൻ പ്രതിനിധീകരിക്കുന്നു. അതായത് ഈ സന്ദർഭത്തിൽ ഉത്തരവാദിത്തമുള്ളവരോട് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ സ്വയം പരിപാലിക്കാൻ കഴിവുള്ളവർക്കും സന്നദ്ധതയുള്ളവർക്കും മുൻഗണന നൽകുക എന്നാണ്. സൈക്കിക് വാമ്പയർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരുടെ മാനസിക ശക്തി വലിച്ചു കുടിക്കുകയോ മാനിപ്പുലേറ്റ് ചെയ്യുകയോ ചെയ്യുന്നവരെയാണ്. എനർജിയും റിസോഴ്സസും കഴിവുള്ളവരിലേക്കും യോഗ്യരായവരിലേക്കും മാത്രം കേന്ദ്രീകരിക്കണം, മറിച്ച് മറ്റുള്ളവരെ അതിയായി ആശ്രയിച്ച് ജീവിക്കുന്നവരിലേക്ക് വഴിതിരിച്ചുവിട്ട് പാഴാക്കരുത് എന്ന് ഈ പ്രസ്താവന നിർദ്ദേശിക്കുന്നു. ഏഴാമത്തെ സൈത്തനിക് പ്രസ്താവന: Satan represents man as just another animal, sometimes better, more often worse than those that walk on all fours, who, because of his divine spiritual and intellectual development, has become the most vicious animal of all. Satan പ്രതിനിധീകരിക്കുന്ന മനുഷ്യൻ മറ്റെല്ലാ മൃഗങ്ങളെയും പോലെ ഒരു മൃഗമാണ്. ചിലപ്പോൾ അവരെക്കാൾ മികച്ചത്, എന്നാൽ പലപ്പോഴും നാൽക്കാലികളെക്കാൾ മോശവുമാണ്. അവന്റെ ആത്മീയവും ബൗദ്ധികവുമായ പുരോഗതി കാരണം എല്ലാവരിലും ഏറ്റവും ക്രൂരമായ മൃഗമായി മാറിയിരിക്കുന്നു.
ഇവിടെ ആത്മീയവും ബൗദ്ധികവുമായ പുരോഗതി എന്ന് പ്രയോഗിച്ചിരിക്കുന്നത് വ്യംഗ്യാർത്ഥത്തിലാണ്. ആത്മീയവും ബൗദ്ധികവുമായ പുരോഗതി കൈവരിച്ചു എന്ന് പറയുമ്പോഴും മറ്റ് മൃഗങ്ങളെക്കാൾ താഴാനും കെൽപ്പുള്ളവരായി മാത്രമേ മനുഷ്യൻ പരിണമിച്ചുള്ളൂ എന്ന് ആന്റൺ ലവേ പറയുന്നു. എട്ടാമത്തെ സൈറ്റനിക് പ്രസ്താവന: Satan represents all of the so-called sins as they all lead to physical, mental or emotional gratification. സാത്താൻ എല്ലാ പാപങ്ങളെയും പ്രതിനിധീകരിക്കുന്നു, കാരണം അവയെല്ലാം ശാരീരികമോ മാനസികമോ വൈകാരികമോ ആയ സംതൃപ്തിയിലേക്ക് നയിക്കുന്നു. അതായത് മതങ്ങളും പരമ്പരാഗതമായ വിശ്വാസ തത്വശാസ്ത്ര സംഹിതകളും പാപമെന്ന് പറഞ്ഞ് വിലക്കുന്ന എല്ലാത്തിലേക്കും സൈറ്റൻ നിങ്ങളെ നയിക്കുന്നു, കാരണം അതൊക്കെയും ശാരീരികവും മാനസികവുമായ ആനന്ദത്തിനുള്ളവയാണെന്ന് ലവേ പറയുന്നു. ഈ ലോകത്തെ സുഖങ്ങളെ വർജിച്ച് പരലോക സുഖത്തിനായി പണിയെടുക്കാൻ പ്രേരിപ്പിക്കുന്ന മതനിയമങ്ങളെ സൈറ്റൻ വെറുക്കുന്നുവെന്ന് സാരം. സൈറ്റൻ റെപ്രസെന്റ് ചെയ്യുന്നത് ജീവിതം അതിന്റെ പൂർണ്ണതയിൽ ആഘോഷിക്കുന്നതിനെയാണ്. ഈ എട്ടാമത്തെ പ്രസ്താവനയിലൂടെ പരമ്പരാഗതമായ ധാർമ്മിക സങ്കല്പങ്ങളെയാണ് ലവേ ചോദ്യം ചെയ്യുന്നത്. ഒമ്പതാമത്തെ Satanic statement: Satan has been the best friend the church has ever had, as he has kept it in business all these years. സാത്താൻ സഭയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ള ഏറ്റവും നല്ല സുഹൃത്താണ്, കാരണം ഇക്കാലമത്രയും സഭയുടെ കച്ചവടത്തെ സഹായിച്ചത് അവനാണ്. ഈ അവസാനത്തെ പ്രസ്താവന ക്രിസ്ത്യൻ സഭകളെ വിമർശിക്കുന്ന ഒന്നാണ്. സാത്താൻ സഭയുടെ സുഹൃത്താണ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ക്രിസ്ത്യൻ സഭ ഇക്കാലം അത്രയും സാത്താൻ എന്ന പേര് പറഞ്ഞ് മനുഷ്യരെ ഭയപ്പെടുത്തി വരുതിയിലാക്കി അതിന്റെ മുന്നോട്ടുള്ള പോക്ക് സുഗമമാക്കിയെന്നാണ്. വെറുക്കപ്പെടേണ്ടവനായും തെറ്റിലേക്ക് നയിക്കുന്നവനായും സാത്താൻ അങ്ങേ തലക്കിൽ ഇല്ലായിരുന്നുവെങ്കിൽ സഭയുടെ നിലനിൽപ്പ് അവതാളത്തിലായേനെയെന്നും ആന്റൺ ലവേ പറഞ്ഞു വെക്കുന്നു. ഈ ഒമ്പത് കാര്യങ്ങളാണ് സൈറ്റനിക് ബൈബിളിൽ പറയുന്ന the nine Satanic statements.